ഖുർആൻ ഓതി കഴിഞ്ഞ ഉടനെ മടക്കി വെക്കുക. ഏറ്റവും നല്ല ഇബാദത്താണ് ഖുർആൻ ഓത്ത്, കൈവെക്കുക. എങ്ങനെ ചോദിക്കണം? വർത്താനം പറയും പോലെ അള്ളാഹിനോട് സംസാരിക്കണം. ആദ്യം ആദ്യം അള്ളാഹ് ഇങ്ങനെ പൊക്കണം. ദുആന്റെ മര്യാദ പറയാം. ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അതറിയോ? യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅദീമി സുൽത്താനിക് സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക് ഫലകൽ ഹംദു ഹത്താ തർദാ. ഇതൊരു സഹാബി പറയുന്ന റസൂലുള്ളാഹി കേട്ടു. റസൂലുള്ളാഹി പറഞ്ഞു, ഉത്തരം കിട്ടുന്ന ദുആ ഇവൻ ചെയ്തത്. അത്ര നല്ല ഹംദാണത്. അള്ളാഹെ ശരിക്കും പൊക്കണം. അള്ളാഹു ഒരു SP ആണ്. SP എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം പൊങ്ങുക. അള്ളാഹ് പൊങ്ങും. അള്ളാഹ് അടിമ അള്ളാഹിനെ പൊക്കുന്ന അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവേ, നീ എനിക്ക് അങ്ങനെ തന്നു, നീ എനിക്കിത് തന്നു, അത് തന്നു, ഞാൻ അർഹനൊന്നുമല്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല, ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും വലുത് നീ തന്നു ഇല്ലേ? എല്ലാവർക്കും പറയാനുണ്ടാവില്ലേ? ആഗ്രഹിച്ചതിന്റെ അപ്പുറത്ത് അള്ളാഹു തന്നതിന് അല്ലല്ലാണ്ട് വേറെ ആരുണ്ട് തരാൻ? ഇതിങ്ങനെ അടിമ പറയുമ്പോ അള്ളാണ്ട് ഇങ്ങനെ മലക്കെടുത്ത് പറയും, നിങ്ങൾ എന്താ പറഞ്ഞ്? ഇവർ വേണ്ടാന്ന് കുഴപ്പമുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും, ഇവരെന്തിനാ സൃഷ്ടിക്കും? നോക്ക്, ഇവരെന്നെ സനാഹ് പറയാ, എന്നെ പുകഴ്ത്തുക, ഞാൻ ചെയ്ത നിഅമത്തുകൾ എടുത്തു പറയാ, ഇങ്ങനെ പൊക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാൻ അർറഹീം മാലിക് യൗമിദ്ദീൻ. ഇതെല്ലാം അള്ളാഹ് അള്ളാഹിനെ പൊക്കിയിട്ട് പറഞ്ഞതാണ്. ദുആന്റെ മര്യാദ അതാണ്. എടുത്തെടുത്ത് പറയാ. കുറേ പൊക്കിയിട്ട് ആജിക്കാനെ കാണാൻ പോലെ പള്ളി കമ്മിറ്റി ആജിക്കാനെ കാണുമ്പോ എങ്ങനെ പറയാ? നിങ്ങൾ എന്താ ആജിക്കാണ്? അറുപിശിക്കൻ ആജിക്ക, അർത്ഥ കേക്ക് ഉപ്പ് തേക്കാത്ത ആജിക്ക, ഒരു 5 പൈസ ചെലവാക്കൂല, എന്ത് മനസ്സിലായി നിങ്ങൾ? അല്ല ഞാനിപ്പോ പള്ളിക്ക് തരി. ആജിക്കെന്താ പറയാ? പോവനെ വിട്, വണ്ടി വിട്, എന്റെ പുറക്കൊന്നിട്ട് എന്നോട് ഇങ്ങനെ പറയും. അതേ സമയത്ത് നമ്മളെ പോയിട്ട് ആജിക്ക, നിങ്ങളില്ലാണ്ട് ഈ നാടന്നില്ല ആജിക്ക, നിങ്ങളെന്ത് നല്ല മനുഷ്യനാണ്, നിങ്ങളെത്ര പൈസയായി ചെലവാക്കുന്നു, നിങ്ങൾ ആ പള്ളി എങ്ങനെ ആക്കി, ആ പാവങ്ങൾ എങ്ങനെ ആക്കി, അവരെങ്ങനെയാക്കി. ആജിക്ക് ഇങ്ങനെ കേട്ടിട്ട് മാഷാ അല്ലാഹ് റാഹത്ത്. എത്ര മോനെ വേണ്ടത്? ഒരു 5000, 5000, 50 മോനെ, 50,000 തന്നെ ഇതൊക്കെ ചെയ്തിട്ട് പിടിച്ചോ, യാ ഖലാസ്. ഇത് മനുഷ്യന്മാരുടെ അങ്ങനെ പറഞ്ഞൂടാ, കാരണം കിബറാവും, ഉള്ള കൂലി പോകും. പക്ഷെ റബ്ബിന്റെ അടുത്ത് പോലെ നല്ല പൊക്കിയിട്ട് ഇങ്ങനത്തെ ഒരു ആവശ്യമുണ്ട് അള്ളാഹുവേ, നിനക്കല്ലാണ്ട് സാധിപ്പിച്ചു തരാൻ പറ്റൂല. ഉള്ളും പുറവും അതും ഇതെല്ലാം നിനക്ക് അറിയൂ, അതിന്റെ ഭാവി എന്ത്, ഇനി വരാൻ പോകുന്നെന്ത്, ഇതൊന്നും നിനക്കും അറിയില്ല, ഓരോരുത്തരും ഒരു പിടിയുമില്ല. നിനക്കറിയാം എനിക്ക് ഹൈറാണെങ്കിൽ താ. അങ്ങനെ യാചിച്ചിട്ട് വാങ്ങിയിട്ടേ ഇരുന്ന് പോകാവൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമന്റെ ഉടമന്റെ മുമ്പിലേക്ക് കൈനീട്ടിയ അടിമന്റെ കൈകൾക്ക് ഉത്തരം കൊടുക്കാതെ മടക്കുന്നതിൽ അള്ളാഹു ലജ്ജിക്കുന്നു. അള്ളാഹു മാന്യനാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള വലിയൊരു പൈസക്കാരൻ നമ്മളെ ഒക്കച്ച അള്ളാഹു പൈസക്കാരനാക്കട്ടെ. കുറച്ച എല്ലാവരും കൂടി നിൽക്കുമ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ഒരു 50 റിയാൽ നോട്ടെ, അതൊക്കെ നിങ്ങളെല്ലാം നോക്കുമ്പോൾ കുറച്ച് എന്നോട് എന്റെ മേലപ്പാ ഒരിക്കലും പറയില്ല. ഉസ്താദ് ഒരു 100 മണിക്ക് ഉസ്താദ് വണ്ടി തരും. കാരണം ഇസ്സത്തിന്റെ പ്രശ്നമാണ്, അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അള്ളാഹു ഭയങ്കര അഭിമാനിയാണ്. അവിടെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞു അൽ അസീസ്, ഇതിന്റെ അർത്ഥം അഭിമാനിയാണ് അവൻ. ഒരു പാവപ്പെട്ട അടിമ ചോദിച്ചു പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനോട് താന്ന് പറയുമ്പോ പോള എന്റെ ഇല്ല എന്ന് പറഞ്ഞാൽ അത് അള്ളാഹിന്റെ ഇസ്സത്തിന് ചേർന്നതല്ല, ഐബാണ്. അള്ളാഹു അങ്ങനെ ചെയ്യൂല. ചോദിച്ചതിന്റെ 10 ഇരട്ടി. എന്റെ ഉപ്പ എപ്പോഴും പറയുന്നുണ്ട്, ചോദിക്കുമ്പം ടോപ്പ് ലെവലിൽ ചോദിക്കണം. ഒരു പുര വേണം അള്ളാഹുവേ, ഒരു 2 റൂം എന്റെ ഓക്കൊന്ന് എന്റെ മോക്കൊന്ന് മതി, ഒരു ചെറിയൊരു ഹാള്, അങ്ങനത്തെ ഒരു പുരയെങ്കിലും. നീ ആരോടാ പോയി ചോദിക്കുന്നു? ഇങ്ങനത്തെ രണ്ടല്ല, 2000 റൂമുള്ള പുര തരാൻ നിമിഷ നേരം കൊണ്ട് കഴിയുന്ന റബ്ബാണ് റബ്ബ്. അള്ളാന്റെ കൈമേൽ കുറവില്ലല്ലോ. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിന്റെയും ഖജനാവ് റബ്ബിന്റെ കൈമേലാണ്. ചോദിക്കുമ്പോ അള്ളാഹുവേ ഒരു 2 തട്ടുള്ള പോരെ, അല്ലെങ്കിൽ 3 തട്ടുള്ള പോരെ എനിക്ക് വേണം, പൈസയൊന്നുമില്ല, നീ തരണം. എന്ത് രസമുണ്ട് അള്ളാഹ് കേൾക്കുമ്പോ. എന്റെ പൈസ ഇല്ല, ആകെ ജോലി എത്രയേ ഉള്ളൂ, കച്ചവടം ഇത്രയേ ഉള്ളൂ, പക്ഷെ പോരെ ഇത്രയേ ഉള്ളൂ, എനിക്ക് വേണം, നിന്നോടാ ചോദിക്കുന്നു. ഞാൻ വേറെ പോയിട്ട് പറയാ, നീയല്ലേ എല്ലാത്തിനും കഴിവുള്ളൂ, നീയല്ലേ തരണ്ടോ, എനിക്ക് വേണം. ഇങ്ങനെ ചോദിച്ചാൽ ഇവനോട് പോടാ എനിക്കില്ല, വല്ലാഹി എന്റെ നിങ്ങളെ റബ്ബ് പറയില്ല, വല്ലാഹി പറയില്ല. അവൻ അസീസ, മാന്യനാണ്, ഇസ്സത്തുള്ളവനാണ്. അടിമയുടെ ചോദ്യം തട്ടുന്നത് അവന് ഇഷ്ടമില്ല. അവന്റെ ടോപ്പ് ലെവലിൽ നമുക്ക് ഭാര്യമാർക്ക്, മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, ഉപ്പാക്കുമ്മാക്ക്, ഇണകൾക്ക്, അയൽവാസികൾക്ക് കുറെ ആൾക്കാരെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടാവും. കാരണം അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടാവില്ല. നിങ്ങളൊരു ഭാഗ്യം ആലോചിച്ച് നോക്കിയാൽ നമ്മളിപ്പോ എവിടെയാ ഇരിക്കുന്നത്? മക്കത്തുൽ മുക്കറമിലാണ് നമ്മളുള്ളത്, ബലദുൽ ഹറാമിലാണ് ഉള്ളത്. നാട്ടിൽ ആയിരക്കണക്കിന് ആളുകളുണ്ട്, കൊതിച്ചിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഒന്ന് എത്തിക്കിട്ടാൽ വരുന്ന അറിയുമ്പോ അവര് പറയും, നമ്മുടെ കാര്യം ഒന്ന് പറഞ്ഞേക്കണേ, അത് ഓർത്ത് പറയണം. ആ പാവങ്ങൾക്ക് പറ്റാത്തോണ്ടാണ്. അവരോർമ്മയിൽ വെക്കണം. കാബന്റെ മുമ്പിൽ ഇരുന്ന് ദുആ ചെയ്യുമ്പം അവരോർത്ത് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ, നിങ്ങൾ ഇവിടെ മുമ്പിലില്ലാത്ത ചങ്ങായിമാർക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു ഒരു മലക്കിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ മലക്ക് അന്നേരം എത്തും. എന്നിട്ട് പറയും, വലക മിസ്ല, നീ നിന്റെ ചങ്ങാതിക്ക് വേണ്ടി എന്താണോ ചോദിച്ചത് അത് നിനക്ക് അള്ളാഹു തരട്ടെ. നമ്മളാകുന്ന പാപികളുടെ ദുആ ചങ്ങായിക്ക്, നമുക്കോ പരിശുദ്ധരായ മലായിക്കത്തിന്റെ ദുആ. അതുകൊണ്ട് ഒരാളെയും മറക്കരുത്. ദുആയിൽ അള്ളാഹിനോട് ചോദിച്ച് വാങ്ങണം. നിസ്കാരം മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ പ്രധാനപ്പെട്ട ടൈമാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ.